ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ നബിവചനത്തോടു കൂടി തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. കാരണം മനസ്സൊന്ന് ശാന്തമാകാനായിട്ടാണ് കേട്ടോ. എന്തോ ഒരു ചെറിയൊരു വല്ലായ്മ. കാരണം എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. ശരിക്കും പറഞ്ഞാല് ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുവിൻ, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അതുപോലെ തന്നെയാണ് അയൽവാസികൾ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കുന്നവൻ സത്യവിശ്വാസിയല്ല എന്നുള്ള നബിവചനത്തോടു കൂടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ തുടങ്ങുന്നത്. ഇന്നലെ ഇന്നലെ ഈ നേരം വരെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഭയങ്കര ഹാപ്പി അല്ല, എന്നാലും ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ആ ആശ്വാസത്തിന് ശരിക്കും മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നറിയുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അങ്ങനെ ഒരു പിന്നെ ആശ്വാസം ഇല്ലാതാവാനുള്ള കാരണം നമ്മളുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ മലയാളികൾ തന്നെയാണ് ഇങ്ങനെയൊരു കൊടുഞ്ചതി ചെയ്തതെന്ന് അറിയുമ്പോൾ അതിലേറെ സങ്കടമാണ് എനിക്ക് തോന്നുന്നത്. ആ കുടുംബത്തിനെ ശരിക്കും പറഞ്ഞാൽ വൈകാരികമായ ഒരു റിവഞ്ച് അവർക്ക് ഉണ്ടാവും. എന്താന്ന് വെച്ചാൽ ഒരു കുടുംബത്തിലെ അവരുടെ കുടുംബത്തിലെ ആ ഒരു ആളിനെ വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കുന്നതൊക്കെ അവർക്ക് സഹിക്കാൻ പറ്റില്ല. ഒന്നുകിൽ അവർക്ക് അതില് ഇവൾ എന്താണ് നിമിഷപ്രിയയുടെ കൊല നിമിഷപ്രിയയെ കൊല്ലണം കൊല്ലപ്പെടണം എന്ന് തന്നെയായിരിക്കും അവർക്ക് ഉണ്ടാവുക. അതിൽ നിന്ന് ഒരു ശതമാനം നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ ഒരു കുടുംബമാണ് രക്ഷപ്പെടാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ നമ്മളെല്ലാവരും ആ ഒരു അറ്റംപ്റ്റ് ആണ് നടത്തുന്നത്. നമ്മളെല്ലാവരും അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇതിനെയൊക്കെ തച്ചുടയ്ക്കാനായിട്ട് കുറെ എണ്ണങ്ങള് പിന്നെ ഇവിടെ ഇടുന്ന വീഡിയോസിന് താഴെ വന്നിട്ടും അവള് തെറ്റ് ചെയ്തവളല്ലേ, അവള് കൊല്ലപ്പെടേണ്ടവളല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു സൈക്കോ മൈൻഡിൽ വന്ന് കമന്റ് ഇടുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ബഹുമാനപ്പെട്ട kanthapuram usthath ഇതിൽ ഇടപെട്ടു എന്നതിന്റെ ഒറ്റ കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ പിന്നെ നെഗറ്റീവ് സ്പ്രെഡ് സ്പ്രെഡ് ചെയ്തത് കൊണ്ട് നിങ്ങൾക്കൊക്കെ എന്താണ് കിട്ടാൻ പോകുന്നത്? അദ്ദേഹത്തിന്റെ പ്രായമെങ്കിലും നോക്കണ്ടേ? പതിനാറ് വയസ്സൊന്നുമല്ല ഉസ്താദിന്. അദ്ദേഹത്തിന്റെ പ്രായമൊന്നും നോക്കാതെ അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് അത്ര വലിയൊരു കാര്യമാണ്. നിങ്ങളെല്ലാവരും ചിന്തിക്കുക, നിങ്ങളെ കൊണ്ടൊന്നും ഒന്നും സാധിച്ചില്ലല്ലോ. എന്നിട്ടടക്കം അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ആരോഗ്യ പ്രശ്നമോ ആരോഗ്യമോ പ്രശ്നങ്ങളൊന്നും വകവയ്ക്കാതെ മനുഷ്യത്വത്തിന്റെ രൂപത്തിൽ അദ്ദേഹം ഇടപെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു ഇടപെടലിനെ ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ കൊണ്ടെത്തിക്കുമെന്ന് ഞാൻ വിചാ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതേപോലെ തന്നെ ഉസ്താദിനെ കുറിച്ചും നിമിഷപ്രിയനെ കുറിച്ചും ഒക്കെ എതിരായിട്ടുള്ള പിന്നെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ശരിക്കും ഗൂഗിൾ ട്രാൻസ്ലേറ്റിന്റെ ഭാഗമായി അല്ലെങ്കിൽ ആ ഒരു ഗൂഗിൾ ട്രാൻസ്ലേഷൻ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ അതായത് യമൻ പൗരന്റെ പിന്നെ സഹോദരന്റെ എഫ് ബിക്ക് താഴെയൊക്കെ ചെന്നിട്ടാണ് ഇവർ കമന്റ്സ് ഇടുന്നത്. ശരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ? നിങ്ങളൊരു സമാധാനമായിട്ടുള്ള ഒരു മരണം അർഹിക്കുന്നില്ല എന്നാണ് എനിക്ക് എനിക്ക് ഈ ഒരു സമയത്ത് പറയാനുള്ളത് തന്നെ. വെറുപ്പ് ദുരന്തം വിട്ടുമാറാത്ത ശ്മശാനവും അതുപോലെ തന്നെയാണ് അപര സ്നേഹം. ശരിക്കും പറഞ്ഞാല് ഒരു സുഗന്ധം വരുത്തുന്ന പൂന്തോട്ടവുമാണെന്ന് നിങ്ങളെല്ലാവരും കേട്ടിട്ടില്ലേ? ശിഹാബുദ്ദീൻ പൊയ്ത്തക്കാടിന്റെ ആ വരികൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്തിനാണ് ഇങ്ങനെ പിന്നെ വർഗീയത ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ മതവെറി ഉണ്ടാക്കുന്നത്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ക്രൂരമായ കാര്യങ്ങൾ ഒരു ഒരു പെണ്ണ് രക്ഷപ്പെടരുത് എന്ന് പറഞ്ഞു വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കമന്റ്സ് ഇടുന്നത്? അതും വൈറലാവാനാണോ? ഇങ്ങനെയൊക്കെ വൈറലാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? ശരിക്കും പറഞ്ഞാല് ദീനുൽ ഇസ്ലാമിനെയും പരിശുദ്ധ പരിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നതിനെ ഒരൊറ്റ നേർവഴിയേ ഉള്ളൂ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. ആ ഖുർആനെ ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ആ ആ ഒരു ഖുർആനിലെ നിയമത്തെയും ഉൾക്കൊണ്ടു ഉൾക്കൊണ്ടുമാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാം മത വിശ്വാസികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉറപ്പായും ആ ഒരു ഖുർആനിലെ എന്തൊരു തെറ്റ് ചെയ്താലും അതിന്റെ തെറ്റുകൾക്ക് ഒരു പ്രതിവിധി എന്തായാലും കാണും, അതിനൊരു ശിക്ഷയും ഉണ്ടാവും, അതിനൊരു പ്രതിവിധിയും ഉണ്ടാവും. അപ്പോ ആ ഒരു രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ദൈവത്തിന്റെ വിധി എന്താണോ അത് നടപ്പിലാക്കണമെന്ന് തന്നെയാണ് പിന്നെ ശരിക്കും ഈ യമൻ പൗരന്റെ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ വീട്ടുകാർ പറയുന്നത്. അതിൽ പ്രതിവിധിയും കൂടിയുണ്ട്. അതിനെ എടുത്തു പറയുകയാണ് ബഹുമാനപ്പെട്ട kanthapuram usthath. ശരിക്കും പറഞ്ഞാല് ഉം നമ്മളിപ്പോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ പൊറുക്കപ്പെടു പെടുന്നതാണ് ഒരു മാനവികത എന്ന് ആ ഒരു ഉപദേശമാണ് അദ്ദേഹം അവിടെ അവിടെ കൊടുക്കുന്നത്. ആ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ആ ഒരു നിയമത്തിന്റെ നേർവഴിയിൽ തന്നെ ആ ഒരു കുടുംബം പോണം. ആ ഒരു കുടുംബം കുടുംബത്തെ നമ്മ ആ ഒരു ഖുർആന്റെ കട്ടുപ്പാടിൽ തന്നെ ഒതുക്കി നിർത്താൻ കഴിയണം. അതിനു വേണ്ടിയിട്ടാണ് സൂഫി വര്യന്മാരും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട kanthapuram usthath ഉം ഒക്കെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഖുർആനിന്റെ തെറ്റിലേക്ക് അവരെ നയിച്ചു പോകരുത്. കാരണം ഈ സ്വർഗം അവർക്ക് മരിച്ചു കഴിഞ്ഞാൽ അവരുടേതായ ഒരു സ്വർഗ സ്വർഗമുണ്ട്, അതിലേക്ക് എത്തിപ്പെടണം. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഒരു ദീനുൽ ഇസ്ലാം എങ്ങനെയാണ്, ഒരു ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ബോധ്യപ്പെടുത്തിയിട്ട് വേണം ഇതിൽ നിന്ന് കര ഇതിൽ നിന്ന് നിമിഷ പ്രിയയെ മോചിതയാക്കാനായിട്ട്. അല്ലാതെ ഇതില് ഒരു രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഒരു പിന്നെ ഏത് വലിയ ആൾക്കാർ വന്നിട്ട് കാര്യമില്ല. ഇതിനെ ആത്മീയപരമായിട്ട് നേരിടേണ്ട കാര്യങ്ങൾ ആത്മീയപരമായിട്ട് തന്നെ നേരിടണം. അവരെ പറഞ്ഞ് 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 മനസ്സിലാക്കിയാലേ ഇതിലേക്ക് ഒരു ചെറിയൊരു ശതമാനമെങ്കിലും അവർ മാറുകയുള്ളൂ. അവരെ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോവരുത്. നമ്മളും ഒരു തെറ്റ് ചെയ്തു എന്ന് അവൾ ഒരു തെറ്റ് ചെയ്തു, അതുപോലെ നമ്മളും കുറ്റവാളിയാകരുത്. നമ്മളൊരു ഒരാളുടെ മരണത്തിന് കാരണമാകരുത്. നമ്മളൊരു മരണത്തിന് ഉത്തരവാദിയാകരുത് എന്ന് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാല് ഞാൻ ഇന്നലെയും കൂടെ ഞാൻ പറഞ്ഞതാണ്, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ രണ്ടാം അധ്യായം അൽ ബഖറയിൽ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്ത് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. വേണമെങ്കിൽ ഞാൻ ഇതൊന്ന് വായിച്ചു തരാം. എനിക്ക് ഞാൻ ഇന്നലെ വായിച്ചപ്പോ എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അതേ കാര്യങ്ങൾ തന്നെ ഒരു ഒരു ഇസ്ലാം മത വിശ്വാസി എന്തായാലും ഇതിനെ എതിർക്കില്ല. ഒരു ചെറിയൊരു ശതമാനം വിശ്വാസമുണ്ട് രക്ഷപ്പെടുമെന്നുള്ളത്. പക്ഷെ ഇങ്ങനെയുള്ള അവരെ ശരിക്കും പൈശാചികമായ ശക്തികളിൽ എന്നൊക്കെ പറയില്ലേ, അതായത് ശരിക്കും പിശാച് കരം നിറഞ്ഞ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്താഗതിയുള്ള മനുഷ്യന്മാരാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ ഇടുന്നത്. നോക്കൂ, ഞാൻ ഈ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ അൽബക്രയിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്ത് ഞാനിവിടെ വായിക്കുകയാണ്. ഇതിൽ ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അതിനുള്ള ക്രിയയും അതിനുള്ള പ്രതിവിധി എന്താണെന്നും അതിനുള്ള ശിക്ഷ എന്താണെന്നും എന്നുള്ളത്. വിശ്വസിച്ചവരെ കൊല്ലപ്പെട്ടവന്റെ കാര്യത്തിൽ പ്രതിക്രിയ നിങ്ങൾക്ക് നിയമമാക്കിയിരിക്കുന്നു. കൊന്നത് സ്വതന്ത്രനാകട്ടെ, അടിമയാകട്ടെ, സ്ത്രീയാകട്ടെ. എന്നാൽ കൊലയാളിക്ക് തന്റെ സഹോദരനിൽ നിന്ന് മാപ്പ് ലഭിക്കുകയാണെങ്കിൽ നല്ല നിലയിൽ അത് അംഗീകരിക്കുകയും മാന്യമായ നഷ്ടപരിഹാരം നൽകുകയും വേണം. നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള ഒരു ഇളവും കാരുണ്യവുമാണിത്. പിന്നെയും പരിധി വിടുന്നവർക്ക് നോവേറിയ ശിക്ഷയുണ്ട്. നിങ്ങൾ ഒരിക്കലും പിന്നെ അവരെ കൊന്നവനെ തന്നെ കൊല്ലണം എന്നുള്ള രീതി എടുക്കരുത്. മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടത് പിന്നെ ആ ഒരു സഹോദരൻ മാപ്പ് നൽകണം. ആ ഈ കൊല്ലപ്പെട്ട ആൾക്ക് ഒരു സഹോദരൻ ഉണ്ടെങ്കിൽ അവര് മാപ്പ് നൽകിയാലേ ഈ ഒരു കൊല കൊലക്കയറിൽ നിന്ന് രക്ഷപ്പെടാനാവൂ. അപ്പൊ അയാളുടെ മനസ്സ് മാറ്റാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അല്ലാതെ വീണ്ടും വീണ്ടും അയാളെ പിടിച്ച് കേരളത്തിൽ ഇങ്ങനെ ചർച്ച ചെയ്യുന്നു, കേരളത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ പിന്നെ അനിയനെ ഒരു നീതി കിട്ടില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് പറഞ്ഞ് ഈ വിഷം വെച്ച് വെക്കുക എന്ന് പറയില്ലേ, അത് ശരിയല്ല. പക്ഷേ എന്റെ മനസ്സ് പറയുന്നു, പരിശുദ്ധ ഖുർആൻ ജീവിത ജീവിതത്തിനോട് ഇഴുകിച്ചേർന്ന ഏതൊരു വ്യക്തിയും ഒരിക്കലും പിന്നെ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പോവില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ചെറിയൊരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നത്. കാരണം ഒരിക്കലും ആള് അമ്പും വില്ലിനും അടുക്കുന്നില്ല എന്ന് പറയില്ലേ, ആ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു രീതിയിലെങ്കിലും ആശ്വാസം ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഖുർആന് ശക്തിയുണ്ടെങ്കിൽ, പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിന് ശക്തിയുണ്ടെങ്കിൽ ഉറപ്പായും ഉറപ്പായും നല്ലത് നടക്കും. നല്ല നല്ല കാര്യം കേൾക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.